Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ പ്രോഗ്രാമിന് പോവാട്ടോ. ഒരു ഡാൻസ് പ്രാക്ടീസാണ്. ഞാൻ കുറേ വർഷമായിട്ട് ആഗ്രഹിച്ച കാര്യം ദേ ഇന്ന് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് നല്ല പനിയായിരുന്നു പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്. ഇപ്പോഴും എൻ്റെ സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും ക്ലിയർ ആയിട്ടില്ല, കോൾഡിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇത് ആക്ച്വലി ലാലേട്ടന് വേണ്ടിയിട്ടുള്ള ഒരു ട്രിബ്യൂട്ടാണ്. അപ്പോൾ പുള്ളീൻ്റെ തന്നെ പഴയ കുറേ സോങ്സ് മിക്സ് ചെയ്തിട്ട് ഒരു മെഡ്ലി പോലെ അങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്. അപ്പോൾ ലാലേട്ടൻ വന്നിരിക്കുമ്പോൾ ലാലേട്ടൻ്റെ മുന്നിൽ പെർഫോം ചെയ്യാനായിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് വയ്യായ്ക ഒന്നും ഒരു വിഷയമായിരുന്നില്ല. പ്രാക്ടീസ് നടക്കുമ്പോൾ അങ്ങനെ അറിയുന്നുണ്ടായില്ല, പക്ഷെ അത് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ താണ്ഡവിലെ ഡാൻസേഴ്സാണ് കേട്ടോ എൻ്റെ കൂടെ ചെയ്യുന്നത്.
എന്നിട്ട് ഡാൻസിൻ്റെ കോസ്റ്റ്യൂമൊക്കെ സെറ്റ് ചെയ്തിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുമായിരുന്നു. ഒട്ടും വയ്യാണ്ടായി. അവിടെ ചെന്ന് ഒരു ട്രിപ്പൊക്കെ ഇട്ട് കിടന്നു. അപ്പോഴാണ് കുറച്ചൊരാശ്വാസം കിട്ടിയത്. അപ്പോൾ ഞാൻ എത്തിയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് അമ്മ കഞ്ഞിയൊക്കെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവൻറ്റ് ലെയ് മെറിഡിയനിൽ വെച്ചിട്ടായിരുന്നു. ഞാനൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും എത്തി. ഇനി ജസ്റ്റ് ഒന്ന് സ്റ്റേജ് റിഹേഴ്സൽ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നേരെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഇതാണ് നമ്മളിന്ന് കളിക്കാൻ പോകുന്ന സ്റ്റേജ്. കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. എന്നാലും ഡാൻസ് ആയതുകൊണ്ട് എനിക്കതൊരു വിഷയമല്ല. പിന്നെ ദേ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. അശോകേട്ടനായിരുന്നു എനിക്ക് മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്, മേക്കപ്പും ഹെയറും. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് കോസ്റ്റ്യൂം, ഡാൻസിൻ്റെ കോസ്റ്റ്യൂം. നല്ല ഇടിവെട്ട് ജഗജില്ലി കോസ്റ്റ്യൂമാണ്. സോങ്സ് അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനൊരു ബോഡി കോൺ ടൈപ്പ് ഡ്രസ്സാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാലേട്ടനാണ് എൻ്റെ ഫേവറേറ്റ് ആക്ടർ എന്നുള്ളത്. അപ്പോൾ ലാലേട്ടൻ്റെ മുമ്പിൽ തൊട്ടടുത്ത് പെർഫോം ചെയ്യാനായിട്ടുള്ള ഒരു അവസരം എനിക്ക് കിട്ടി. ദയവായിട്ട് അതെനിക്ക് ഒരുക്കി തന്നു.
ഫേവറേറ്റ് ആക്ടർ അന്നും ഇന്നും എപ്പോഴും ഇനി അങ്ങോട്ടും ലാലേട്ടൻ തന്നെയാണ്. ഞാൻ കട്ട ലാലേട്ടൻ ഫാനാണ്.
അങ്ങനെ പ്രോഗ്രാമൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടോ. പെർഫോമൻസിൻ്റെ സമയത്ത് എനിക്ക് വയ്യെന്നുള്ള കാര്യം ഞാൻ ഓർത്ത് പോലുമില്ല. കാരണം ലാലേട്ടനെ കണ്ട ആ എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ സത്യം പറഞ്ഞ പ്രോഗ്രാം ചെയ്യുമ്പോൾ എല്ലാവരും ഓഡിയൻസൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ടാണ് ചെയ്യാറില്ല നോർമലി. പക്ഷേ അവിടെ ഇരുന്ന് വേറെ ആരെയും ഞാൻ നോക്കിയിട്ടില്ല. അവിടെ സിജു വിൽസണും ബാലു വർഗീസും അതുപോലെ തന്നെ അതിഥി രവിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആരെയും നോക്കിയിട്ടില്ല, ലാലേട്ടനെ മാത്രം നോക്കിയിട്ട് ഞാൻ പെർഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെൻ്റെ സെക്കൻഡ് കോസ്റ്റ്യൂമാണ് കേട്ടോ. ബൈ ഹാൻഡ് എന്ന് പറഞ്ഞ ബൊട്ടിക്കുന്നാണ് എനിക്കിത് കൊളാബായിട്ട് തന്നിട്ടുള്ളത്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഗ്രാൻഡ് ഡ്രസ്സായിരുന്നു.
Please Lakshmi, join us.
നല്ലൊരു കൈയടിയാവാം. ലക്ഷ്മിനെ കൂടുതൽ പരിചിതം എന്ന് പറയുന്നത് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ് എന്ന സീരിയലിലെ നായിക കൂടിയാണ് ആ, ലക്ഷ്മി. ലക്ഷ്മി നല്ലൊരു ഡാൻസറാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയ നമ്മളിപ്പോ എല്ലാവരും നന്നായിട്ട് യൂസ് ചെയ്യുന്നതാണ്, പ്രത്യേകിച്ച് റീൽസ് അല്ലെ?
Correct, correct, correct.
അപ്പം അതിൽ റീൽസുകൾ കാണുന്നവർക്ക് ഒരിക്കലും ലക്ഷ്മീനെ അങ്ങനെ മറന്നു പോകാൻ ചാൻസ് ഇല്ല. കാരണം ഓരോ ദിവസവും നല്ല പടപടയെന്നുള്ള നല്ല റീൽസ് ഒക്കെ വരാറുണ്ട്.
<laughs>
അങ്ങനെ ഹിറ്റായിട്ടുള്ള ഒരുപാട് റീൽസുകളുണ്ട്. പക്ഷെ അതിൽ ഒരു റീല് നമുക്ക് ഇന്ന് ലക്ഷ്മിയുടെ ഒന്ന് നേരിട്ട് കണ്ടാലോ?
Oh, why not?
അപ്പൊ അതിനു മുൻപ് നമുക്ക് രണ്ടു വാക്ക് സംസാരിക്കാം.
Definitely.
എങ്ങനെ ഉണ്ടായിരുന്നു ലാലേട്ടൻ തൊട്ടടുത്തിരിപ്പുണ്ടായിരുന്നു?
ലാലേട്ടന്റെ മുമ്പിൽ, അതെ, you killed it. എങ്ങനെയായിരുന്നു ആ എക്സ്പീരിയൻസ്?
ഒരുപാട് തവണ ഡാൻസ് കളിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും പെട്ടെന്ന് ലാലേട്ടന്റെ ഫ്രണ്ടിൽ നിന്ന് ഇതുപോലെ ഡാൻസ് കളിക്കുമ്പോൾ എന്തായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നോ? അത്?
സത്യം പറഞ്ഞാൽ കുറെ വർഷങ്ങൾക്ക് മുന്നേ ലാൽ സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി കൊതിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോ എനിക്ക് അദ്ദേഹത്തിന്റെ മുമ്പിൽ പെർഫോം ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ എക്സൈറ്റ്മെന്റ് ഇപ്പോഴും മാറിയിട്ടില്ല.
ഓക്കെ,
ഭയങ്കര.
നല്ലൊരു കൈയടി കൊടുക്കാം ഫോർ ലാലേട്ടൻ ട്രിബ്യൂട്ട്. നമ്മളെല്ലാം എൻജോയ് ചെയ്തു. It was very romantic and it was very fun. ആരാണ് ശരിക്കത്?
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങളതേ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതുവരെ എല്ലാവരും ഒത്തിരി എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.